ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഞാനിപ്പോൾ പുനലൂർ ടൗണിൽ ടൗണോട് ചേർന്നുള്ള ഒരു പെന്തക്കോസ് ആരാധനാലയത്തിന്റെ അങ്കണത്തിലാണ്. ഇവിടെ ഒരു കർത്താവിന്റെ ദാസനെ കാണുവാനായിട്ട് വന്നതാണ്. വളരെ ദീർഘവർഷങ്ങളായി കർത്താവിന്റെ വയൽപ്രദേശത്ത് അധ്വാനിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനാണ്. ഇന്ന് തന്റെ ജീവിതാനുഭവ സാക്ഷ്യം നമുക്ക് കേൾക്കുവാനായിട്ട് ഇടയായി തീരട്ടെ. പാസ്റ്ററെ, gospel T V U P എന്ന യൂട്യൂബ് ചാനലിന് വേണ്ടി ഞാൻ പാസ്റ്ററെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. പാസ്റ്റർ, ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പാസ്റ്റർ സ്വയമായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ? പാസ്റ്ററുടെ പേര്, ഇപ്പോൾ ഏത് സഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു, പാസ്റ്ററുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, ഇത് ഈ വിഷയത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് ബിനോയ് വിൽസൺ എന്നാണ്. എൻ്റെ സ്വദേശം പുനലൂരിനപ്പുറം വിളക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനും
അല്ല, ഈ പുനലൂർ എന്ന് പറയുന്നത് ഏത് ജില്ലയാണ്?
കൊല്ലം ജില്ലയാണ്.
ആ, കൊല്ലം ജില്ലയിൽ പുനലൂരിനടുത്ത്. ആ
പുനലൂരിനടുത്ത് വിളക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ടാണ് ഇവിടെ ഈ ചർച്ചിൽ താമസിക്കുന്നത്. എൻ്റെ ഭാര്യ ആശ, എൻ്റെ മകൻ ജെറിൻ, അവൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. മകൾ മെറീന ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. പുനലൂർ ഗവൺമെൻറ് എച്ച് എസിലാണ് പഠിക്കുന്നത്. എൻ്റെ പപ്പയും അമ്മയും മരിച്ചിട്ട് ചില വർഷങ്ങളായി. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മാസം ഒന്നാം തീയതി മരിച്ചു അമ്മ. അതിനൊരു വർഷം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി മരിക്കുന്നു. ഞങ്ങൾ ഒരു കത്തോലിക്ക പശ്ചാത്തലത്തിലായിരുന്നു എൻ്റെ അമ്മയൊക്കെ ജീവിച്ചിരുന്നത്.
അപ്പോ ഈ പെന്തക്കോസ്തൽ വിശ്വാസത്തിലേക്ക് കത്തോലിക്കാ സഭയിൽ നിന്ന് വരാനായിട്ടുള്ളൊരു കാരണം എന്താണ്?
എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ എൻ്റെ എനിക്കൊരു പ്രത്യേക സാഹചര്യം, ഒരു രോഗം പിടിപെട്ടു. എനിക്ക് വയറുവേദനയായിട്ട് തുടങ്ങി. പക്ഷെ അത് എനിക്ക് മൂന്ന് വയസ്സുള്ള എനിക്ക് എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ എൻ്റെ മാതാപിതാക്കൾ എൻ്റെ പ്രയാസം കണ്ടുകൊണ്ട് എന്നെ പുനലൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ തന്നെ എൻ്റെ പുക്കിള് ഇങ്ങനെ വീർത്ത് വീർത്ത് വരുന്നൊരു ലക്ഷണമാണ് കണ്ടത്. അതെന്താണെന്ന് അറിയാത്തതുകൊണ്ട് അവിടെ കൊണ്ട് പരിശോധിച്ചപ്പോൾ അന്ന് സാമ്പത്തികം വളരെ പിന്നോക്കമായി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു ഓപ്പറേഷൻ ചെയ്ത പുക്കിളിൽ കുടല് കുരുങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്, ഇത് ഓപ്പറേഷൻ ചെയ്തെങ്കിൽ മാത്രമേ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ പപ്പ ടാപ്പിംഗ് ചെയ്യുന്ന ആഴ്ചയിൽ നാനൂറ്റി സംതിങ് രൂപ മാത്രമേ കിട്ടുന്ന ഒരു സാഹചര്യമാണ്. വളരെ സാമ്പത്തികമില്ലാത്ത അവസ്ഥയായതുകൊണ്ട് ആ ഡോക്ടറെ കണ്ടിട്ട് പറഞ്ഞു ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് വീട്ടിൽ കുറച്ച് പശുക്കളുണ്ടായിരുന്നു, അതിനെ വിറ്റിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോവുകയും ആ ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഇതേ സാഹചര്യത്തിൽ എൻ്റെ വീട്ടിൽ ഒരു പാസ്റ്റർ കടന്നു വരുമായിരുന്നു. അദ്ദേഹം കമോഞ്ചേരി I P C ചർച്ചിലെ ഒരു ദൈവദാസനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഷാജി എബ്രഹാം കോര എന്നായിരുന്നു. അദ്ദേഹം വീട്ടിൽ കടന്നു വന്ന് പലപ്പോഴായി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആ സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വലിയൊരു സന്തോഷമുണ്ടായി, നമുക്ക് വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കാനുണ്ടല്ലോ എന്നൊരു സന്തോഷം. എന്നാൽ എൻ്റെ പപ്പയ്ക്ക് ഒരു താല്പര്യവുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അമ്മ എൻ്റെ ഞങ്ങൾക്കൊരു പശു ഉണ്ടായിരുന്നതുകൊണ്ട് അതിനെ തീറ്റുവാൻ വേണ്ടി പോകുന്ന സാഹചര്യത്തിൽ ഒരു വലിയ പത്തിക്കാരൻ പാമ്പ് എൻ്റെ പെങ്ങളും കൂടെ ഉണ്ടായിരുന്നു, അത് കടിക്കാൻ വന്നു. അപ്പോൾ വളരെ ഭയപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഈ രോഗം കൂടെ പിടിപെട്ടപ്പോൾ അവരെ ആകെ ഭയപ്പെട്ടു പോയി. അപ്പോൾ അല്ലാതെ എൻ്റെ പപ്പ ഭയന്നിട്ട് ഇനി കർത്താവ് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും ഇല്ലാതാകുമോ എന്നുള്ളൊരു ഭയപ്പാട് തൻ്റെ ഉള്ളിലേക്ക് വന്നു. ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ വിചാരിക്കുന്ന ആ സാഹചര്യത്തിൽ ആ പ്രത്യേകം ദൈവസഭ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രാർത്ഥിക്കുന്ന ആ അവസരത്തിൽ എൻ്റെ ഓപ്പറേഷൻ നാടകം സക്സസ് ആയി തീരുകയും ആ ദൈവദാസ സഭ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുകയും ചെയ്ത്. ഇതുപോലെ ഞങ്ങൾ പഴയ സഭയിൽ നിന്നും ഞങ്ങൾക്കൊരു ചിട്ടി പോലൊരു പൈസ കിട്ടാനുണ്ടായിരുന്നു. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അത് തരില്ല എന്നുള്ള അറിയിപ്പ് മുമ്പേ ഉണ്ടായി, ഈ ചർച്ചയിൽ ബന്ധക്കോസ് വരുന്നതിന് മുമ്പേ. അപ്പോൾ ആകെ മാനസികമായിട്ട് തകർന്നു പോയി. അപ്പോൾ തന്നെ ഞങ്ങളുടെ സഭ, ഈ ബന്ധക്കോസ് സഭ, ഞങ്ങൾ അവിടെ പോയിട്ടില്ല, പക്ഷേ അവിടുത്തെ സഭയിലെ വിശ്വാസികളും പാസ്റ്ററും എല്ലാം വീട്ടിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വളരെ സന്തോഷമായി. കാരണം എല്ലാവരും ഒറ്റപ്പെടുത്തിയ സ്ഥാനത്ത് ഈ സഭ, ഈ ദൈവദാസനും ഞങ്ങൾക്ക് കൈ കൈത്താങ്ങലായി നിന്ന് പ്രാർത്ഥിക്കുക എന്നതൊരു ഭയങ്കര ആശ്വാസമായി തീർന്നു. ഇതായിരുന്നു ഒന്നാമത്തെ സാഹചര്യം.
അതെ. പിന്നീട് പിന്നീട് ഈ കത്തോലിക്ക സഭയിൽ നിന്ന് പെന്തക്കോസ് വിശ്വാസത്തിലേക്ക് വന്ന് രക്ഷിക്കപ്പെടാനും സ്നാനപ്പെടാനും ഒക്കെ ഉള്ള ഒരു ഒരു പശ്ചാത്തലം എന്താണ്?
അത് അത് നല്ലൊരു സാക്ഷ്യമാണ്. കാരണം അമ്മ പ്രാർത്ഥിച്ചു, അപ്പൊ ആദ്യ വിശ്വാസത്തിൽ കടന്നു വരാൻ പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ ഒരുമിച്ച് അവർ രണ്ടുപേരും സ്നാനപ്പെടുന്നത് ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. അവിടെ ഒരു കണ്ടത്തിന് നടുക്കുള്ള ഒരു കുളത്തിലായിരുന്നു അവർ രണ്ടുപേരും സ്നാനപ്പെട്ടത്. ഞാൻ ഈ പെന്തക്കോസ്ത് പശ്ചാത്തലത്തിൽ വളർന്നു വന്നുവെങ്കിലും വേണ്ട വണ്ണം ഒരു ദൈവഭയം ഇല്ലാതാണ് ആദ്യം വളർന്നു വന്നത്. എനിക്ക് ആറാമ അല്ല ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സമയം എനിക്ക് വയറിന് ഭയങ്കരമായിട്ടൊരു വേദനയുണ്ടായി. ഇതുപോലെ തന്നെ എൻ്റെ ചെറുപ്പത്തിൽ ഈ പുക്കിളിന് ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട് എൻ്റെ മാതാപിതാക്കൾ പിന്നെയും ഭയപ്പെട്ടു. വയറിന് വേറെന്തെങ്കിലും ഇനി കുഴപ്പമാണോ എന്നവർ വിചാരിച്ചിട്ട് അവർ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും അതിനുള്ള ചികിത്സകളൊക്കെ നോക്കി. പക്ഷേ പല ചെക്കപ്പുകൾ ചെയ്തിട്ടും ഒന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ദൈവ ദൈവദാസന്മാർ വരികയും പ്രാർത്ഥിക്കാൻ എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞാൻ ദൈവസേനയിൽ ഒരു തീരുമാനമെടുത്തു, കർത്താവേ ഞാൻ അങ്ങയുടെ വേല ചെയ്തോളാം എന്നൊരു തീരുമാനത്തിന് പുറത്ത് ദൈവം എനിക്ക് വേണ്ടി വലിയ അത്ഭുതം ചെയ്തു. എന്നെ പെട്ടെന്ന് തന്നെ ദൈവം സൗഖ്യമാക്കി. അവിടെ നിന്ന് ദൈവം ഇനി ദിവസങ്ങളൊന്നും അത് മുമ്പോട്ട് പോകേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ വീട്ടിൽ കടന്നുപോയി സൗഖ്യത്തോടെ എനിക്ക് വീട്ടിലായിരിക്കാൻ ദൈവം സഹായിച്ചു. അങ്ങനെയാണ് ഞാൻ രക്ഷാവാചകമൊക്കെ ചൊല്ലുവാനിടയായി തീർന്നത്.
അപ്പോൾ അത് ഏത് സഭയുമായി ബന്ധപ്പെട്ടാണ്? I P C അല്ലേ?
ആ I P C, Vilakkudi I P സിയിലായിരുന്നു അത്.
I P C സഭയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ മാതാപിതാക്കളെല്ലാം പിന്നീട് പെന്തക്കോസ്തൽ വിശ്വാസത്തിലേക്ക് വരുവാനായിട്ട് ഇടയായി തീർന്നു അല്ലേ?
അതെ അതെ. ആ
പിന്നീട് പാസ്റ്റർ, ഇത് എത്രാമത്തെ വയസ്സിലാണ്? പാസ്റ്ററുടെ എത്രാമത്തെ വയസ്സിലാണ് ഈ സംഭവം?
ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് രണ്ടാമത്തെ അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്.
ഓക്കെ. പിന്നീട് പാസ്റ്ററുടെ പഠനത്തിന് ശേഷം ഒരു സുവിശേഷകനായി തീരണം, കർത്താവിന്റെ വേല ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടാകാനും അതിനോടൊരു മുഖാന്തരം എന്താണ്?
അത് ഞാൻ പത്താം ക്ലാസ്സിൽ കഴിഞ്ഞ ശേഷമാണ് ഞാനിങ്ങനെ കർത്താവിന് വേണ്ടി നേർന്നിട്ടുണ്ട്. കാരണം ഞാൻ കർത്താവിൻ്റെ വേല ചെയ്തോളാം, കർത്താവിനെ സൗഖ്യമാക്കിയാൽ. അതിന് പുറത്താണ് ഞാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ബൈബിൾ കോളേജിൽ പഠിക്കാൻ കാരണം. അന്ന് അവിടുത്തെ വിളക്കുടിയിലെ ആദ്യത്തെ പാസ്റ്ററായിരുന്ന പാസ്റ്റർ ശമുവേൽ എന്നെ കലേപുരത്തുള്ള ജീസസ് ആൻഡ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ബൈബിൾ കോളേജിൽ കൊണ്ടാക്കുകയും അവിടെ തുടർന്ന് മൂന്ന് വർഷം പഠിക്കുവാൻ കർത്താവ് സഹായിച്ചു.
ഓക്കെ, പിന്നീട് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് പാസ്റ്ററുടെ സുവിശേഷ വേല ചെയ്തത്?
ആദ്യമായിട്ട് ഞാൻ പത്തനാപുരത്തുള്ള സാരഫേത്ത് മിനിസ്ട്രി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ ഓർഫനേജ് ഹോമിൽ അവിടെ ചേർന്നുകൊണ്ട് അവിടെ കുറേ അമ്മച്ചിമാരുണ്ടായിരുന്നു. അവരോടൊപ്പം നിന്ന് ഞങ്ങൾ ആ ദേശങ്ങൾ സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യുകയും അപ്പോൾ തന്നെ ആ അവിടെ പ്രാർത്ഥനയൊക്കെ നടത്തുകയും ചെയ്യുമായിരുന്നു.
ഉം.
അതിനുശേഷം ഞങ്ങളൊരു ജോർജ് എന്ന് പറയുന്ന ഒരു ദൈവദാസനൊപ്പം ഒരു മൂന്ന് വർഷത്തോളം സൈക്കിളിൽ പരസ്യയോഗം നടത്തി. അന്നന്ന് ഇങ്ങനെ മീഡിയ വളർന്ന ഒരു കാലഘട്ടമല്ലായിരുന്നു.
അല്ല.
അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഗ്രാമപ്രദേശങ്ങൾ പോയിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ അനുഭവം അതായിരുന്നു പരസ്യയോഗം എന്നുള്ളത്.
ഉം.
കാരണം എനിക്ക് പരസ്യയോഗം ചെയ്യാൻ അറിയത്തില്ല, നാല് പേരെ മുമ്പിൽ നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല.
ഉം.
പക്ഷേ അവിടെ ദൈവദാസൻ എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഒരു കവലകളിൽ ചെല്ലുകയും പ്രാർത്ഥിക്കാൻ അവസരം തരികയോ ദൈവവചനം സംസാരിക്കാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യത്തെ അനുഭവം നമുക്ക് ആദ്യം വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് പിന്നീട് അത് മാറുവാനിടയായി തീർന്നു. പിന്നെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് ചില നാളുകൾ പരസ്യം കൊണ്ട് വളരെ സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു അത്, കർത്താവിന് വേണ്ടി ജീവിക്കുന്ന പ്രത്യേക സമയം.
ഓക്കെ, പാസ്റ്റർ, ഈ ഈ കവലപ്രസംഗങ്ങൾ, സുവിശേഷ പ്രവർത്തനങ്ങളിൽ നിന്നുണ്ടായ അനുഭവങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? ഭവനങ്ങളിലൊക്കെ കടന്നു ചെല്ലുമ്പോഴും അല്ലെങ്കിൽ റോഡുകളിലും കവലകളിലൊക്കെ ഒന്ന് പ്രസംഗിക്കുമ്പോഴും അപ്പോൾ ഈ മൈക്ക് വെച്ച് കെട്ടിയുള്ള സുവിശേഷ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട ചില അനുഭവങ്ങൾ ഒന്ന് പങ്കുവെക്കാമോ?
എൻ്റെ ആദ്യത്തെ അനുഭവം ഞങ്ങൾ ഭരണിക്കാവിൽ പോകുന്ന ഒരു അനുഭവം. അവിടെ വെച്ച് ഒരു സഹോദരൻ ആ വഴിയരികിൽ നിന്ന് ഞങ്ങൾ ട്രാക്ട് ഇങ്ങനെ കൊടുത്തുപോയി. അദ്ദേഹം അത് വാങ്ങുകയും ചെയ്തു. അദ്ദേഹം അപ്പോൾ അവിടെ നിന്നപ്പോൾ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. ഞങ്ങൾ അവിടെ ജംഗ്ഷനിൽ വണ്ടി കൊണ്ടുവച്ചു, മൈക്ക് എടുത്ത് ഓണാക്കി സംസാരിച്ചുകൊണ്ട് ഇദ്ദേഹം വീട്ടിൽ പോയി ഉടുപ്പൊക്കെ ഇട്ട് ആ അദ്ദേഹത്തിൻ്റെ ഉടുപ്പിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു സാധനം ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ എടുത്തു.
ഉം.
അപ്പോൾ അടുത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വടിവാൾ നമ്മൾ കാണുന്നത്.
അതെ.
ഈ വടിവാളെടുത്ത് അദ്ദേഹം നേരെ ഞങ്ങളെ വെട്ടുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ ഞങ്ങൾ ആ മൈക്കിനിട്ടാണ് അദ്ദേഹം ആദ്യം വെട്ടിയത്.
ഉം.
ആ ഒറ്റ വെട്ടോട് കൂടി ആ മൈക്കിന് ആ വടിവാളിൻ്റെ പിടി അതിൽ നിന്ന് ഊരി തെറിച്ചു പോയി ഞങ്ങളുടെ ദൈവദാസൻ്റെ ദേഹത്ത് വന്ന് കൊണ്ടു.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ഞാൻ എൻ്റെ കയ്യിലിരുന്ന കുറച്ച് പുതിയ നിയമമുണ്ട്, എൻ്റെ കയ്യിലല്ലാതെ ഒരു ബൈബിളും ഉണ്ടായിരുന്നു.
ഉം.
ഈ ബൈബിൾ ഇങ്ങനെ എറിയാൻ നോക്കിയിട്ട് അദ്ദേഹം അത് അവിടെ മാറ്റി വെച്ചിട്ട് പുതിയ നിയമം എന്താണെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കും അതെടുത്ത് എറിഞ്ഞു.
ഉം.
എന്നിട്ട് അദ്ദേഹം ഒരുപാട് തെറി ഞങ്ങൾ ഞങ്ങളെ പറയുവാനിടയായി തീർന്നു.
ഉം.
അപ്പോൾ അവിടെ നിൽക്കുന്നവരെ ആ ചുറ്റുപാടുള്ള വീട്ടുകാരെ അദ്ദേഹം വഴക്ക് പറഞ്ഞു, നിങ്ങൾ എന്തൊരു മനുഷ്യരാണ് ഇത്രയും ഇവിടെ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന സുവിശേഷം പറയുന്ന മതപരിവർത്തനം നടത്തുന്നതെന്നൊക്കെ വല്ലാത്തൊരു അവസ്ഥയിൽ പറയുവാനിടയായി തീർന്നു.
ഉം.
അതായിരുന്നു എൻ്റെ ഒന്നാമത്തെ അനുഭവം.
അപ്പോൾ ഇതൊക്കെ പാസ്റ്ററുടെ എത്രാമത്തെ വയസ്സ്, ഏത് പ്രായത്തിലായിരുന്നു?
എനിക്ക് തോന്നുന്നു ഞാൻ രണ്ടായിരത്തി ഇപ്പോൾ എനിക്ക് നാൽപ്പത് വയസ്സുണ്ട്, രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് വർഷങ്ങളിലാണ്.
ഉം. ഓക്കെ, പിന്നീട് പാസ്റ്റർ ഈ ഡബ്ല്യു എം ഇ അല്ലേ ഈ സഭയുടെ പേരിന്?
W O M.
W O എമ്മുമായിട്ട് ചേർന്ന് എങ്ങനെയാണ് പാസ്റ്ററുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്?
ഇതിപ്പോൾ ഞാൻ ഡബ്ല്യു ഒ എമ്മിൻ്റെ പ്രവർത്തനമായിട്ട് ഈ അടുത്ത സമയത്താണ് വന്നത്.
ഉം, ഉം.
എൻ്റെ വൈഫിൻ്റെ പപ്പ ഇവിടുത്തെ ഒരു പാസ്റ്ററായിരുന്നു.
ഉം. ഉം.
ഈ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ആക്സിഡന്റിൽ മരിച്ചു പോയൊരു വ്യക്തിയായിരുന്നു.
ഉം. ഉം. അല്ല, അദ്ദേഹ അദ്ദേഹത്തിന്റെ പേരെന്താ?
അങ്ങനെ അന്ന് അദ്ദേഹത്തിന് പോൾ ശിവരാജൻ, അദ്ദേഹം ഒരു ആശാരി പശ്ചാത്തലത്തിൽ നിന്നാണ് ഈ വിശ്വാസ മാർഗത്തിലേക്ക് കടന്നു വരികയും കർത്താവിനോട് ഒരുപാട് കഷ്ടപ്പെടുകയും ചെയ്തൊരു ദൈവദാസനാണ്.
ഉം. ഉം. ക- ആ.
അദ്ദേഹത്തെ എനിക്ക് ജീവനോടെ കാണാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിന്റെ മരണശേഷമായിരുന്നു ഞങ്ങളുടെ വിവാഹം നടന്നത്.
ഉം.
പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നിടത്തൊക്കെ നല്ല ഒരു സാക്ഷ്യമുണ്ടായിരുന്നു.
ഉം.
അത് എൻ്റെ ജീവിതത്തിൽ വളരെ സന്തോഷം നൽകുവാനിടയായി തീർന്നു.
ഉം. ഉം.
മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നല്ല സാക്ഷ്യമുള്ള ഒരു മനുഷ്യനായിരുന്നു എന്നറിഞ്ഞത്.
ഓക്കെ. പാസ്റ്റർ ഇപ്പോൾ ബൈബിൾ സ്കൂളിലെ പഠനമെല്ലാം കഴിഞ്ഞ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായപ്പോഴത്തേക്കും സുവിശേഷകനായി അല്ലേ?
അതെ,
പിന്നീടുള്ള ഈ പതിനഞ്ച് വർഷക്കാലം ഏതൊക്കെ പ്രദേശങ്ങളിലാണ് പാസ്റ്റർ പ്രവർത്തിച്ചത്?
ഞാൻ തെന്മല ഏരിയ ആയിട്ട് I P എസിൻ്റെ ഏരിയ ആയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ സുവിശേഷ പ്രവർത്തനം ചെയ്തിട്ടുണ്ട്, ഒരു ഏരിയ വർക്കായിട്ട്.
ഉം.
പിന്നെ അതിനുശേഷം ഞാൻ ടീം വർക്കായിട്ട് കവനന്റ് ഗോസ്പൽ മിനിസ്ട്രി എന്ന് പറയുന്ന ഒരു ടീമുമായിട്ട് കുറ്റി ഇളമ്പൽ കുറ്റിക്കോണത്തുള്ള ഒരു ടീമായിട്ട് പ്രവർത്തിച്ചു.
ഉം.
അത് ഞങ്ങൾ ഒരുപാട് ഗ്രാമപ്രദേശങ്ങളിലും കവലകളിലും ഒക്കെ ഞങ്ങൾ പരസ്യയോഗമായിട്ട് സുവിശേഷ പ്രവർത്തനങ്ങളുമായിട്ട് പോകാൻ ദൈവം സഹായിച്ചു. അതുപോലെ മുറ്റത്തെ അന്വേഷണം നടത്തുവാൻ ദൈവം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് ദൈവദാസന്മാരുടെ ഒപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ദൈവം സഹായിച്ചുകൊണ്ടിരിക്കുന്നു.
പാസ്റ്റർ, ഇത് പാസ്റ്ററുടെ വൈഫാണല്ലേ?
അതെ.
സഹോദരിയുടെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ആശാമോൾ.
ഓക്കെ. എങ്ങനെയാണ് ഈ പെന്തക്കോസ്റ്റൽ വിശ്വാസത്തിലേക്ക് വന്നത്? അതോ നേരത്തെ മുതൽ ഈ പെന്തക്കോസ്റ്റൽ വിശ്വാസത്തിലായിരുന്നോ?
നേരത്തെ മുതൽ എന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ടര മൂന്ന് വയസ്സ് തൊട്ടാണ് മാതാപിതാക്കൾ രക്ഷയിലേക്ക് കടന്നു വരുന്നത്.
ഉം.
അത് കടന്നു വരാൻ സാഹചര്യം എൻ്റെ അപ്പച്ചനായിരുന്നു. അതായത് പിതാവിൻ്റെ അപ്പ പപ്പ.
ഉം.
അന്നേരം അപ്പച്ചനിങ്ങനെ സ്ട്രോക്ക് വന്നിട്ട് എഴുന്നേക്കാൻ വയ്യാതിരുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു കസിൻ വന്നിട്ട് അവരുടെ പാസ്റ്ററെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് അങ്ങനെയാണ് വിശ്വാസത്തിൽ കടന്നു വരാൻ ഇടയായി തീർന്നത്. അത് ആ അപ്പച്ചന് ഒത്തിരി സൗഖ്യമായി. അപ്പച്ചന് ഉറക്കമൊന്നുമില്ലായിരുന്നു. അന്നേരം അപ്പച്ചന് ഇങ്ങനെ തേയിലത്തോട്ടത്തിൽ ഈ തേയില അരയ്ക്കുന്ന ജോലിയായിരുന്നു. അന്നേരം അതെല്ലാം സർവീസിൽ നിന്ന് വിരമിച്ചിട്ട് അവർ മടത്തറയെന്ന് പറഞ്ഞ സ്ഥലത്ത് കടന്നു വന്ന് അവിടെ ഇരിക്കുമ്പോഴാണ് അപ്പച്ചനിങ്ങനെ വയ്യാതെ വരുന്നത്. വയ്യാതെ വന്നിട്ട് രണ്ട് വഴി പോകുന്ന സുവിശേഷകർ വന്ന് സുവിശേഷം പറയുവാനിടയായി തീർന്നു. അത് പറഞ്ഞ് അങ്ങനെ കടന്നുപോയ ആ രാത്രിയിൽ അപ്പച്ചന് അല്പം ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ അമ്മച്ചിയുടെ ഒരു കസിൻ കട അവർ വിശ്വാസത്തിലായിരുന്നു. അന്നേരം അവരിങ്ങനെ കടന്നു വന്ന് അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആ പാസ്റ്ററോട് അവർ കടന്നു പോകുന്ന ആ പാസ്റ്ററോട് പറഞ്ഞ് പറഞ്ഞ് ആ പാസ്റ്റർ മുഖാന്തരമാണ് പ്രാർത്ഥിച്ചിട്ട് ഒരു വിടുതലുണ്ടായി. അങ്ങനെ അമ്മച്ചിക്ക് വിശ്വാസം ഉണ്ടായിട്ട് മക്കളോട് പറഞ്ഞു, ഞാൻ ഈ വിശ്വാസത്തിൽ നിൽക്കുകയാണെന്ന് പറയാനിടയായി തീർന്നു. അങ്ങനെ പറയുന്ന സമയത്ത് എൻ്റെ പിതാവും വിശ്വാസത്തിലേക്ക് ഞാനും ഇതിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയാണ് വിശ്വാസത്തിൽ വരാൻ കാരണം.
ഓക്കെ. പാസ്റ്ററുടെ ജീവിതത്തിൽ പാസ്റ്റർക്കൊരു ശാരീരികമായ അസ്വസ്ഥതകളുണ്ടായല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം പതിനേഴാം തീയതിയായിരുന്നു. പ്രഭാതത്തിൽ രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ ഇടത് സൈഡ് ഈ കൈക്ക് വല്ലാത്ത ഒരു പെരുപ്പുണ്ടായിരുന്നു. ഞാനന്ന് ചെറിയൊരു ഭൗതിക ജോലിയുമായിട്ടുള്ള ബന്ധത്തിൽ വാളകത്ത് നമ്മുടെ ഒരു വിശ്വാസികളായ ഒരു സഹോദരൻ്റെ കമ്പനിയിൽ പോകുന്നുണ്ടായിരുന്നു. ആർ ആർ റോബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കമ്പനിയിൽ. അപ്പം അന്ന് അവിടെ ഈ കമ്പനിയിലേക്ക് പോകുന്ന സമയത്തും ഈ കയ്യിൽ അസ്വസ്ഥതയുണ്ട്, അപ്പോൾ കാലിനും ചെറിയ പെരു ഇതുണ്ട്. ഈ അപ്പോൾ ഞാനിത് വക വയ്ക്കാതെ ആണ് മുമ്പോട്ട് പോയത്. അപ്പോൾ എൻ്റെ കാലിൽ ചെറിയ ഏന്ത് തുടങ്ങി. അപ്പോൾ എൻ്റെ മോളെ ഞാൻ സ്കൂളിൽ വിടുന്ന ആ സമയം, ആ വണ്ടി വരാൻ സമയം, ഇപ്പോൾ ഞാൻ അവളെയും കൊണ്ട് പോയി ജോലിക്ക് ഇറങ്ങാം, ഞാനും ജോലിക്ക് ഇറങ്ങാം, മോളെയും കൂടെ സ്കൂളിലോട്ട് വിട്ടിട്ട് പോകാമെന്ന്. അപ്പോൾ എൻ്റെ മോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, പപ്പ എന്താ ഇങ്ങനെ മുടന്തി നടക്കുന്നത്, എന്താ ഇങ്ങനെയല്ല നടക്കുന്നത്, നല്ലോണമാണ് നടക്കുന്നത്. അപ്പോൾ ഞാനിത് അവിടെ കമ്പനിയിൽ പോയിട്ടും അവിടെ ചെന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ എൻ്റെ കൈകാലുകളിലെ പ്രവർത്തന ശേഷി കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. ഞാൻ അവിടെ തന്നെ എൻ്റെ ചർച്ചിലെ പാസ്റ്ററെ വിളിച്ചു. അന്ന് വിളക്കുടിയിലിരുന്ന പാസ്റ്റർ ബോബൻ ക്ലീറ്റസ്, അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അപ്പോൾ ആ പാസ്റ്റർ വൈഫ് ആൻറ്റി നേഴ്സായതുകൊണ്ട് പറഞ്ഞു, പാസ്റ്ററെ ആ ഗുളികയുടെ ഫോട്ടോ ഇട്ട് തരാൻ പറഞ്ഞു. ഇപ്പോൾ ഞാൻ വാളകത്തൊരു ക്ലിനിക്കിൽ പോയാണ്. അപ്പോൾ അവിടെ അവർ ചെന്നപ്പോൾ ഇ സി ജി എടുത്തു, പ്രഷർ നോക്കി, ഷുഗർ നോക്കി. പ്രഷർ കൂടുതലാണ്, ഇ സി ജിക്ക് യാതൊരു കുഴപ്പവുമില്ല. അദ്ദേഹം എന്നാലും പറഞ്ഞു, ചിലപ്പോൾ നിങ്ങൾ വെയിറ്റൊക്കെ എടുക്കുന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ രണ്ട് ഗുളിക തന്നു. ആ ഗുളികയുടെ ഫോട്ടോ എടുത്ത് കൊടുത്തപ്പോൾ ആൻറ്റി പറഞ്ഞു, ഇത് വിറ്റാമിൻ്റെ പെയിൻ്റെ ഗുളികയാണ്, ഇതല്ലല്ലോ ഒരു സ്ട്രോക്ക് വന്ന ഒരാൾക്ക് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ബി പി വന്ന ഒരാൾക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ പുനലൂർ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പാസ്റ്റർ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചു. അവിടെ പുനലൂർ ഹോസ്പിറ്റലിൽ പിന്നെ പോയി. അവിടെ ചെന്നപ്പോൾ ഹോസ്പിറ്റലിൽ നേരെ റെഫർ ചെയ്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വിടുകയായിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഏകദേശം ആറ് മണിയോളമായി. എൻ്റെ കൈകാലുകളുടെ ഇടത് സൈഡിലെ മുഴുവൻ ചലനവും നഷ്ടപ്പെടുവാനിടയായി തീർന്നു. അങ്ങനെ ആറ് ദിവസങ്ങൾ മെഡിക്കൽ കോളേജിൽ കിടക്കുകയും അവിടെ ഫിസിയോതെറാപ്പി ചെയ്യുവാനൊക്കെ ഇടയായി. എങ്കിലും ഒരിക്കലും ഒരു പ്രതീക്ഷയില്ലായിരുന്നു എഴുന്നേറ്റ് നടക്കത്തില്ല എന്ന്. പലരും പറഞ്ഞു, ഇവനിനി പഴയ പോലെ എഴുന്നേറ്റ് നടക്കത്തില്ല, യാത്ര ചെയ്യാൻ കഴിയത്തില്ല, ജോലി ചെയ്യാൻ കഴിയത്തില്ല, എവിടെയെങ്കിലും ഒരു കട്ടിലിൽ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം എന്നേക്കാൾ പ്രായം കുറഞ്ഞവർ വരെ എൻ്റെ സമീപത്ത് തന്നെ മരിച്ചു പോയിട്ടുണ്ട് ഈ സ്ട്രോക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ സാഹചര്യത്തിൽ നോക്കുമ്പോൾ ഞാനും എഴുന്നേറ്റ് നടക്കത്തില്ല എന്ന് പലരും വിചാരിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ കൃപയാൽ എഴുന്നേറ്റ് നടക്കുവാൻ ദൈവം ഇന്ന് സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അനേക സ്ഥലങ്ങളിൽ പോയി സുവിശേഷം അറിയിക്കാനെ ദൈവം സഹായിക്കുന്നു.
എത്ര നാൾ പാസ്റ്റർ ഈ സ്ട്രോക്കുമായി ബന്ധപ്പെട്ട് നിൽക്കേണ്ടതായിട്ട് വന്നു?
സ്ട്രോക്കുമായിട്ട് ഞാൻ ഒരു ആ ആറ് മാസത്തോളം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തന്നെ ആയിരുന്നു. പിന്നെ അതിനുശേഷമാണ് പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കടന്നത്. അവിടുത്തെ ചികിത്സയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഇപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പാസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ എനിക്ക് സഭാ ചാർജുണ്ട്, സഭയുടെ പ്രവർത്തനം, അതുപോലെ തന്നെ ആ പരസ്യയുഗങ്ങൾ, സുവിശേഷ ഭവന സന്ദർശനങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ കർത്താവിൻ്റെ കൃപയാൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. അപ്പോൾ ഈ ഇത്രയും നാളത്തെ പാസ്റ്ററുടെ ഈ സുവിശേഷ അനുഭവവുമായി ബന്ധപ്പെട്ട് ദൈവം അത്ഭുതകരമായി ചില കാര്യങ്ങൾ ചെയ്തു, പാസ്റ്റർക്ക് വേണ്ടി ചെയ്തു, അതോടൊപ്പം വിശ്വാസികൾക്ക് വേണ്ടി ചെയ്തു, അതോടൊപ്പം ഫീൽഡിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെയ്തു എന്ന് പറയത്തക്ക രീതിയിലുള്ള ചില സംഭവങ്ങളൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും കർത്താവ് എനിക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ കഴിയും. കഴിഞ്ഞ നാളുകളിൽ ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് സദാനന്ദപുരത്ത് ഒരു ചർച്ചിലായിരുന്നു. അവിടെ ഒരു ആൻറ്റി ഇതുപോലെ ഒരു ഞായറാഴ്ച വന്നിട്ട് പറഞ്ഞു, പാസ്റ്റർ എനിക്ക് സുഖമില്ല, എൻ്റെ കയ്യിൽ എന്തോ ഒരു വല്ലാത്ത ഒരു വിഷബാധ പോലെ ചിലന്തി കടിച്ചതാണെന്ന് പറഞ്ഞു. ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ആഴ്ച ദൈവസുഖം കൊടുത്തു. നമ്മളെ നമ്മുടെ കയ്യിലെ ശക്തിയല്ല, ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തിയായിരുന്നു. അതുപോലെ തന്നെ പലർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പോൾ ഒരു ആൻറ്റി വരുന്നുണ്ട്, ഒരു ഹസ്ബൻഡ് സുഖമല്ലാതെ കാല് സെപ്റ്റിക്കായിരുന്നു, അത് സുഖമാക്കി എന്ന് സുഖമായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുവാനിടയിൽ തീർന്നു. ഇതുപോലെ തന്നെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചവരൊക്കെ ദൈവം വിടുതൽ കൊടുത്തിട്ടുണ്ട്.
ഇപ്പം ഏതൊക്കെ മേഖലയിലുള്ള ഒരു കൃപാവരങ്ങൾ അല്ലെങ്കിൽ ഒരു ശുശ്രൂഷയാണ് പാസ്റ്ററെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്?
അങ്ങനെ വലിയ കൃപ കൃപാവരെ പ്രാപ്തനൊന്നുമല്ല ഞാൻ, എങ്കിലും ഇത് എന്നെ കൊണ്ട് കഴിയുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത് ട്രാക്ട് കൊടുക്കുക അല്ലെങ്കിൽ സുവിശേഷം പ്രസംഗിക്കുക, ഇതിൽ കൂടെ വലിയ ശുശ്രൂഷകളും ഒന്നുമില്ല. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ശുശ്രൂഷ എന്ന് ഞാൻ കാണുന്നത്.
ഓക്കെ, പാസ്റ്ററുടെയൊക്കെ ഇപ്പോൾ ഒരു ഒരു സംഘടന രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ. ആ സംഘടനയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പേരെന്താണ്, ഏത് രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നത്?
കർമേൽ ഗോസ്പൽ മിനിസ്ട്രി എന്നാണ് അതിൻ്റെ പേര്. കർമേൽ ഗോസ്പൽ മിനിസ്ട്രി ഇളമ്പൽ. അതിൻ്റെ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്നത് പാസ്റ്റർ അച്ചൻകുഞ്ഞ് എന്ന് പറയുന്ന ദൈവദാസനാണ്.
അല്ല, പ്രസിഡന്റ് ആരാണ്?
പ്രസിഡന്റാണ് അച്ചൻകുഞ്ഞ്, പാസ്റ്റർ അച്ചൻകുഞ്ഞ്. വൈസ് പ്രസിഡന്റായിട്ട് പാസ്റ്റർ സാബു അഞ്ചൽ, ജനറൽ സെക്രട്ടറി സെക്രട്ടറി ആയിട്ട് ബിനോയ് വിൽസൺ, അതായത് ഞാൻ. അങ്ങനെ ഞങ്ങൾ പിന്നെ ട്രഷറുണ്ട് ബാബു സോളൻ പാസ്റ്റർ, രക്ഷാധികാരികളായിട്ട് കുറേ ദൈവദാസന്മാരും ഉണ്ട്.
അല്ല, അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് വിവരിക്കാമോ? ഏതൊക്കെ രീതിയിലാണ് പ്രവർത്തനങ്ങൾ, ഏതൊക്കെ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയാമോ?
അത് പറയാം പറയാം ഞങ്ങൾ ഈ ഇപ്പോൾ ഈ അടുത്ത സ്ഥലങ്ങളിൽ കൂടുതൽ കൊല്ലം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പുനലൂർ കേന്ദ്രമായി ഞങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കൂടുതൽ പരസ്യയോഗങ്ങളാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കൊണ്ട്, ഒന്ന് രണ്ട് മാസം കൊണ്ട് മാത്രമേ മുറ്റത്ത് കൺവെൻഷൻ നടക്കൂ. അല്ല, എല്ലാ മാസവും ചില മാസങ്ങളിൽ എല്ലാ ആഴ്ചയിലും എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ പരസ്യയോഗം അല്ലെങ്കിൽ സോറി പരസ്യയോഗമല്ല മുറ്റത്ത് കൺവെൻഷൻ നടത്തി വരുന്നുണ്ട്.
അതിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ആ ഈ അടുത്ത ഇടയ്ക്ക് ഞങ്ങൾ ഇടുക്കിയിൽ പോയി അവിടെ ഇരുപത് പേർക്ക് കുറച്ച് വസ്ത്രവിതരണം ചെയ്യുവാൻ ദൈവം സഹായിച്ചു. അത് ഞങ്ങളുടെ ജീവിതത്തിൽ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുട്ടികൾക്ക് ബാഗും അതുപോലെ പുസ്തകങ്ങളും കുടയൊക്കെ വിതരണം ചെയ്യുവാൻ ദൈവം സഹായിച്ചു.
അല്ല, ഇതിനൊക്കെ എങ്ങനെയാണ് ഫണ്ട് കണ്ടെത്തുന്നത്?
ഇത് പലരും നമ്മളെ സഹായിച്ചതാണ്. ഈ ടീമിനെ സ്നേഹിച്ചും ദൈവദാസന്മാരെ സ്നേഹിക്കുന്ന കുറേ ദൈവമക്കളുണ്ട്. അവരുടെ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ അവരുടെ സ്നേഹവും കരുതലും കൊണ്ട് മാത്രമാണ് ഈ പ്രവർത്തനം ഇങ്ങനെ നടക്കുവാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടായത്.
ഓക്കെ, അപ്പോൾ ഈ ടീമിൽ എത്ര അംഗങ്ങളുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, അതായത് പരസ്യയോഗങ്ങളുണ്ട്, അത് ഓരോ ദിവസം പരസ്യയോഗങ്ങളുണ്ടോ അതോ മാസത്തിലാണോ ആഴ്ചയിലാണോ, എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്?
ഇപ്പോൾ ഞങ്ങളുടെ ടീം ഏകദേശം പതിനാറ് പതിനെട്ട് പേരോളമുണ്ട്. ഞങ്ങൾക്ക് എല്ലാ വ്യാഴാഴ്ചയും പരസ്യയോഗമുണ്ട്. മാസത്തിലൊരു ഉപവാസ പ്രാർത്ഥന, അതുപോലെ മാസത്തിലൊരു ഓൾ നൈറ്റ് പ്രെയർ. പിന്നെ അല്ലാതെ ആരെങ്കിലും പ്രാർത്ഥന വ്യക്തിപരമായിട്ട് വേണമെന്ന് പറയുവാണെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യും. ആ ഇതുപോലെയാണ് ഇപ്പോൾ നമ്മൾ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇനി എന്താണ് പാസ്റ്ററുടെ ഭാവി പദ്ധതികളൊക്കെ എന്തൊക്കെയാണ്?
ഇനി സുവിശേഷം എത്തിയിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ പോയി കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അവിടെ ഒരു പുതിയ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ദൈവം ഒരു സാധ്യത തന്നാൽ തുടങ്ങും. ടീമായിട്ട് പോയി പ്രവർത്തിക്കും. ഞാൻ എബനേസർ, ഇതുപോലെ തന്നെ കർമേൽ ഗോസ്പൽ മിനിസ്ട്രി എന്ന് പറയുന്ന ടീമുണ്ട്, എബനേസർ ഗോസ്പൽ മിനിസ്ട്രി എന്ന് പറയുന്ന ടീമുണ്ട്, അല്ല പ്രയർ ടെമ്പിൾ എന്ന് പറയുന്ന ഒരു ടീമുണ്ട്, പ്രാർത്ഥന കൂടാതെ ഇതുപോലെ ഒരുപാട് ടീമുകൾ നമുക്കുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പ്രവർത്തിച്ച എൻ്റെ സ്നേഹിതനായിരിക്കുന്ന ജോൺസൺ കൊട്ടാരക്കര എന്ന് പറയുന്ന ദേവാസന്റെ ടു മൈലോഡ് എന്ന് പറയുന്ന ഒരു ടീമിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അഡോണായി ഗോസ്പൽ മിനിസ്ട്രി, ഇതുപോലെ നമ്മൾ ഒരുപാട് ടീമുകൾ ഇങ്ങനെ പ്രവർത്തിപ്പാൻ ദൈവം സഹായിച്ചിട്ടുണ്ട്.
ഓക്കെ, പൊതുവെ ഇപ്പോൾ ഈ സുവിശേഷ വേലയിലേക്ക് ഇറങ്ങുന്ന യൗവനക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ റോഡൊക്കെ എന്തുവാ എന്താണ് പാസ്റ്ററുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു സന്ദേശം പറയാനായിട്ടുള്ളത്?
കർത്താവിന് വേണ്ടി ഉറച്ചു നിൽക്കുക. നമ്മൾ കർത്താവിന് വേണ്ടി നിന്ന് കഴിഞ്ഞാൽ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. കർത്താവിന് പറഞ്ഞു, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കരുത്, അങ്ങനെയുള്ളവൻ ശപിക്കപ്പെട്ടവനാണെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു.
ഇപ്പോൾ ഒരുപാട് ഈ പെന്തക്കോസ്റ്റൽ സഭകൾ, ഇപ്പോൾ ഈ പുനലൂർ ടൗണിൽ തന്നെ ഒരു നൂറ് സഭയെങ്കിലും കാണും. ഇതുപോലെ ഒരു ഒരുപാട് പെന്തക്കോസ്റ്റൽ സഭകളിങ്ങനെ വളരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു ദൈവിക പദ്ധതിയാണോ? അതോടൊപ്പം തന്നെ പാസ്റ്റേഴ്സിൻ്റെ ഒരു വളർച്ച, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ഒരു അഭിപ്രായം പറയാനായിട്ടുള്ളത്?
സഭകളുടെ വളർച്ച ദൈവദാസന്മാരുടെയും ദൈവമക്കളുടെയും കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അവരുടെ ദേശത്തിറങ്ങി സുവിശേഷ പ്രവർത്തനങ്ങളും പരസ്യങ്ങളും അതുപോലെ തന്നെ ഭവന സന്ദർശനമൊക്കെ നടത്തുന്നത് കൊണ്ടാണ് ദൈവസഭ വളരുന്നത്. ഇതൊന്നുമില്ലാതെ ഒരു സഭയും വളരത്തില്ല. ഇനിയും എല്ലാ കാലത്തും ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ വളരത്തുള്ളൂ. ദൈവസഭയുടെ ഐക്യതയും ഏക മനസ്സും ഏക അഭിപ്രായമാണ് സഭയുടെ വളർച്ചയ്ക്ക് കാരണം.
ഓക്കെ, ഒരു സഭാ ശുശ്രൂഷൻ എന്ന നിലയ്ക്ക് അവർ പാലിക്കേണ്ടതായിട്ടുള്ള അല്ലെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള അനു കാര്യങ്ങൾ എന്തൊക്കെയാണ് പാസ്റ്ററുടെ ഒരു അഭിപ്രായത്തിൽ?
വചനത്തിൽ നിലനിൽക്കുക എന്നുള്ളതാണ് മെയിനായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വചനം വിട്ട് നമ്മൾ ഒന്നിലേക്കും ചെല്ലാതിരിക്കുക. നമുക്ക് ദൈവം വെച്ചിരിക്കുന്ന അതിരുകളുണ്ട്, അതിരുകൾ ലംഘിച്ച് പോകാതിരിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒരുപാട് വിഷയങ്ങൾ, ദൈവദാസന്മാരെ സംബന്ധിച്ചുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ചെന്നിടാതെ നമ്മളെക്കുറിച്ച് അപവാദം പറയാതിരിക്കാൻ തക്കവണ്ണം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ ഗൗരവത്തോടെ കർത്താവിൻ്റെ വേല ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, ഇനി എന്തെങ്കിലും പാസ്റ്ററുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് പൊതുജനം അറിയണം, ദൈവം നടത്തിയ വഴികളോ അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങളോ അല്ലെങ്കിൽ രോഗസംബന്ധമായ കാര്യങ്ങളോ അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവർ അറിയണം എന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, ഇന്നിന്ന കാര്യങ്ങളോട് എനിക്ക് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന കാര്യങ്ങളുണ്ടോ?
ഉണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഞാനൊരു രണ്ട് രണ്ടര വർഷം കൊണ്ടൊരു ബോക്സിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് സുവിശേഷം അറിയിക്കാൻ പരസ്യങ്ങൾ ആ ഒരു ബോക്സിന് വേണ്ടി ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക.
ഒരു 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 സ്ട്രേഞ്ചർ.
പക്ഷേ പലരും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ കാലങ്ങൾ കഴിയുമ്പോൾ അവർ മറന്നു പോകുന്നു, ചെയ്യാൻ കഴിയുന്നില്ല. എങ്കിലും നമ്മുടെ സമാധാനം മറ്റുള്ളവർക്ക് ഉണ്ട് ഉള്ളത് കൊണ്ട് പലയിടങ്ങളും അവരോടൊപ്പം നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നുള്ളത് കൊണ്ട് സമാധാനിച്ച് പോകുന്നു എന്നുള്ളത് മാത്രമാണ്. പിന്നെ എനിക്കിപ്പോൾ ശാരീരികമായിട്ടൊരു അസ്വസ്ഥതയുണ്ട്.
അപ്പോൾ
എൻ്റെ ഇടത് സൈഡ് തളർന്നുകൊണ്ട് നടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഒരു സ്ട്രേഞ്ചറിന് എന്ത് വിലയാവും?
ഇപ്പോൾ നല്ലൊരു സെറ്റ് വേണമെങ്കിൽ ഇരുപത് രൂപ, പിന്നെ അതിൻ്റെ സ്റ്റാൻഡ് ഉൾപ്പെടെ ഇരുപത്തിരണ്ട് രൂപയോളം വേണ്ടി നല്ല ഒരെണ്ണം വേണമെങ്കിൽ.
ആ ഒരു ഇരുപത്തയ്യായിരം രൂപ ഈ പാസ്റ്റർക്ക് ഒരു മൈക്കും അതിൻ്റെ ബോക്സും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ആവശ്യമുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഈ കേൾക്കുന്ന ആർക്കെങ്കിലും ഈ പ്രിയപ്പെട്ട കുടുംബത്തെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ സഹായിക്കാം. അത് ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കും. ഈ കർത്താവിൻ്റെ ദാസൻ ഇദ്ദേഹം ത്തിന് ശാരീരികമായി അല്പം അസ്വസ്ഥതയുണ്ട്, ഒരു സൈഡ് തളർന്നതായിട്ടുള്ളൊരവസ്ഥയുണ്ട്. അതിൽ നിന്നൊക്കെയും കർത്താവ് ഇവരെ വിടുവിക്കുന്നു, സഹായിക്കുന്നു.
ജീവിതമായിട്ട് ദൈവം എൻ്റെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ, വൻകാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ വൻകാര്യങ്ങൾ ഏതൊക്കെയാണ്?
പപ്പ മരിച്ചതിന് ശേഷം ഉള്ള അവസ്ഥ
അല്ല, അത് പറഞ്ഞു, അത് പറഞ്ഞു, തുറന്നു പറഞ്ഞു. എന്താണ് അതുമായി ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ളത്?
അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ പപ്പ വിശ്വാസത്തിൽ കടന്നു വരുന്നത് അപ്പച്ചൻ്റെ വിടുതൽ മുഖാന്തരമാണ്. അങ്ങനെ കടന്നു വന്ന് കുറച്ച് നാൾ ജോലിയും പിന്നെ സുവിശേഷമായിട്ട് ഇങ്ങനെ കടന്നുപോയി. അതിനുശേഷം പപ്പ പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ വേല ചെയ്യാനിടയായി തീർന്നു. ജോലിയോടുള്ള ബന്ധത്തിലായിരുന്നു ആദ്യം സുവിശേഷം അറിയിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പൂർണ്ണമായിട്ട് കർത്താവിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുവാനിടയായി തീർന്നു. അങ്ങനെ അനേക സ്ഥലങ്ങളിൽ കടന്നുപോയി സുവിശേഷം അറിയിക്കുകയും അനേകരെ വിശ്വാസത്തിൽ കൊണ്ടുവരികയും സ്വന്തമായിട്ട് ഒരു സഭ തീർക്കുവാനൊക്കെ ഇടയായി തീർന്നു. ഒത്തിരി ആത്മാക്കളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് പപ്പ രണ്ടായിരത്തി ഈ ചർച്ചുമായിട്ട് ഡബ്ല്യു എം ദൈവസഭയുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു രണ്ടായിരത്തി ഏഴ് മുതൽ ഈ ചർച്ചുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു പപ്പ സുവിശേഷം പ്രവർത്തനവും സഭാ ചർച്ചുമായിട്ട് നിലനിന്നിരുന്നത്. അങ്ങനെ ഒരു രണ്ടായിരത്തി എട്ട് ആയപ്പോഴത്തേനും ഈ സഭയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തക്കല എന്ന പ്രദേശത്ത് കടന്നു പോകാനിടയായി തീർന്നു. അവിടെ മൂന്നാല് വർഷം താമസിച്ച് അവിടെ സുവിശേഷ പ്രവർത്തനവുമായി ആയിരുന്നു. അങ്ങനെ ഒരു ദിവസം കേരളത്തിൽ ഇങ്ങനെ യാത്രയുമായി ബന്ധപ്പെട്ട് കടന്നു വന്ന് അങ്ങനെയാണ് ആക്സിഡൻറ്റ് നടക്കുന്നത്. അന്ന് ഞാനിവിടെ ഈ ബൈബിൾ സ്കൂളിൽ തന്നെ പഠിക്കുകയായിരുന്നു.
ആ പഠനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പപ്പയുടെ ആക്സിഡൻറ്റ് നടക്കുന്നത്. അങ്ങനെ ആക്സിഡൻറ്റിൽ പപ്പ മരിച്ചു പോകാനിടയായി തീർന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിലാണ് എൻ്റെ വിവാഹം. ജനുവരി പത്താം തീയതിയാണ് വിവാഹം നടക്കുന്നത്. സുവിശേഷ വേലയിൽ ഒത്തിരി വിശ്വസ്തരായിരുന്നു. പറയുമ്പോൾ അങ്ങനെ ഒത്തിരി വിശ്വസ്തതയോടെ നിന്നതുകൊണ്ട് ഒന്നും സമ്പാദിക്കാനോ നേടാനോ നേടുവാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. എൻ്റെ വിവാഹത്തിന് വേണ്ടി എൻ്റെ ദൈവം എനിക്ക് വേണ്ടി കരുതുവാനിടയായി തീർന്നു. ഈ ചർച്ചിലെ പ്രസിഡൻറ്റും അതുപോലെ പപ്പയെ സ്നേഹിക്കുന്ന ഒത്തിരി ദൈവമക്കളുടെ സഹായത്തോടെയാണ് എൻ്റെ വിവാഹം നടക്കാനിടയായി തീർന്നത്. ഞങ്ങളുടെ ബന്ധുമിത്രാദികളൊക്കെ സഹായിക്കാനിടയായി തീർന്നു. അങ്ങനെ വിവാഹം നടന്ന് സന്തോഷമായിട്ട് ഇത്രയും വർഷം ജീവിക്കുവാൻ ദൈവം സഹായിച്ചു. പതിനാല് പതിനഞ്ച് വർഷമാകുന്നു ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ്. പപ്പ മരിച്ച് ഇപ്പോൾ പതിനാറ് പതിനാറാമത്തെ വർഷം ആകുന്നു. ഇത്രത്തോളം ദൈവം അതിശയകരമായി നടത്തി. ഹസ്ബൻഡിന് അല്പം അസ്വസ്ഥതകളും ഭാരങ്ങളൊക്കെ വന്നെങ്കിൽ അതിൻ്റെയൊക്കെ നടുവിൽ ജീവിപ്പാൻ ദൈവം സഹായിച്ചു. സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും എല്ലാം ദൈവം ബലപ്പെടുത്തുവാനും ശക്തീകരിക്കുവാനും അനേക ദൈവമക്കൾ ഞങ്ങളെ സഹായിക്കുവാനൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കുടുംബമായി ഇ ഡബ്ല്യു എം ചർച്ചുമായി പ്രവർത്തനം സഭാ ചർച്ചുമായിട്ട് നിലനിന്ന് പോകുന്നു.
അല്ല, ഏത് ഓക്കെ, എന്തായാലും ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ പാസ്റ്റർക്ക് പൊതുവെ പറയാനുള്ള കാര്യങ്ങളുണ്ടോ?
പ്രത്യേകിച്ചൊന്നുമില്ല.